യൂറോപ്പിനെ ഇസ്ലാമീകരിക്കുക എന്ന തുർക്കിയുടെ അന്തിമ അഭിലാഷം സുലൈമാന്റെ കാലത്ത് വിജയത്തിന്റെ പാതയിലേറിയെന്ന് തോന്നുമാറ് ഓട്ടോമൻ ശക്തി ഹംഗറി അടക്കമുള്ള തെക്ക് കിഴക്കൻ യൂറോപ്പിനെ കീഴടക്കി. വിയന്നയുടെ ഒരു 100 മൈൽ അടുത്തുള്ള വെനീസിന്റെ പ്രാന്തപ്രദേശങ്ങളിലും എത്തി. എന്നാൽ സുലൈമാന് ശേഷം ഈ മുന്നേറ്റം നിലച്ചു. സുലൈമാന്റെ പുത്രനായ സുൽത്താൻ സലീം രണ്ടാമൻ ഭോഗലോലുപതയാർന്ന ഒരു വ്യക്തിയായിരുന്നു. അദ്ദേഹം വിവേകപൂർവം ചെയ്ത ഒരേ ഒരു കാര്യം തന്റെ കഴിവുറ്റ മന്ത്രിയായ മുഹമ്മദ് സൊക്കോളിയെ ഭരണഭാരം മുഴുവൻ ഏൽപ്പിച്ചു എന്നുള്ളതാണ്. സൊക്കോളിയാകട്ടെ വിശുദ്ധ റോമാ ചക്രവർത്തിയായ മാക്സിമില്യൻ രണ്ടാമൻ 30,000 ഡക്കറ്റ് കപ്പം നൽകുന്നതുകൊണ്ട് തൽക്കാലം തൃപ്തിപ്പെടുകയും അറേബ്യയിലേക്ക് തിരിഞ്ഞ് അതിനെ കീഴടക്കുകയും ചെയ്തു. തുടർന്ന് കിഴക്കൻ മധ്യധാരണിയിൽ തുർക്കിയുടെ മേധാവിത്വത്തെയും വാണിജ്യത്തെയും അലോസരപ്പെടുത്തിയിരുന്ന വെനീസിന്റെ അവശേഷിച്ചിരുന്ന ആധിപത്യവും അവസാനിപ്പിക്കുവാൻ സൈപ്രസിനെ വമ്പിച്ച ഒരു ഉപരോധത്തിനും അദ്ദേഹം വിധേയനാക്കി. വെനീസ് ഉടൻ തന്നെ ക്രിസ്ത്യൻ ഭരണാധികാരികളോട് സഹായം അഭ്യർത്ഥിച്ചു. മാർപ്പാപ്പ പിയൂസ് അഞ്ചാമനും സ്പെയിനിലെ രാജാവായ ഫിലിപ്പ് രണ്ടാമനും വെനീസിന്റെ ഈ അഭ്യർത്ഥന ചെവിക്കൊണ്ടു. 1571-ൽ ഈ മൂന്ന് ശക്തികളും കൂടെ ഒരു പുണ്യസഖ്യത്തിൽ പങ്കാളികളാകുകയും ചെയ്തു. സൈപ്രസിന്റെ പതനത്തോടെ സഖ്യശക്തികൾ ഒരു സഖ്യസൈന്യത്തെ സജ്ജീകരിച്ചു. വമ്പിച്ച ആ നാവികപ്പടയെ നയിച്ചത് ഓസ്ട്രിയയിലെ ഡോൺ ജുവാൻ ആയിരുന്നു. തുർക്കികളും തത്തുല്യമായ ഒരു വ്യൂഹത്തെ ഒരുക്കിയിരുന്നു. രണ്ട് നാവികപ്പടകളും ഏറ്റുമുട്ടിയത് ഗ്രീസിലെ ലൊപ്പാണ്ടോ തുറമുഖത്തിനടുത്തുണ്ടായ യുദ്ധത്തിലായിരുന്നു. ലൊപ്പാണ്ടോ യുദ്ധം ചരിത്രത്തിലെ വമ്പിച്ച നാവിക യുദ്ധങ്ങളിലൊന്നായിരുന്നു. കനത്ത നാശനഷ്ടങ്ങളോടുകൂടി തുർക്കി തോൽപ്പിക്കപ്പെട്ടു. എന്നാൽ ലൊപ്പാണ്ടോ യുദ്ധം നാശനഷ്ടങ്ങളുടെ തോതനുസരിച്ച് തന്നെ നിർണായകമായിരുന്നുവെന്നും പറഞ്ഞുകൂടാ. കാരണം തകർന്ന തുർക്കിപ്പടയെ അനുധാവനം ചെയ്യത്തക്ക ശേഷി പോലും ജയിച്ച ക്രിസ്ത്യൻ പടയ്ക്ക് ഇല്ലായിരുന്നു എന്നുള്ളത് സത്യമായിരുന്നു.